അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചരിത്ര പുരാതന കാലത്തെ ഒരു പള്ളിയുടെ ചരിത്രവുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്തുക. ആയിരം വർഷത്തിനടുത്ത് പഴക്കമുള്ള ഒരു പള്ളിയാണ് മൂന്നാക്കൽ പള്ളി. വളാഞ്ചേരിക്കടുത്ത മൂന്നാക്കൽ എന്ന സ്ഥലത്താണ് ഈ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലത്തെ മലബാർ മേഖലയിലെ പ്രധാന ഖബർസ്ഥാനിയായിരുന്നു മൂന്നാക്കൽ പള്ളി. അതുകൊണ്ട് തന്നെ പല ദൂരദിക്കിൽ നിന്നുമാണ് ഇവിടേക്ക് മറവ് ചെയ്യാനായി ആളുകളെ കൊണ്ടുവന്നിരുന്നത്. അതിൽ ഒരുപാട് മഹാന്മാരും ഉണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഇരുപത് ഏക്കറിന് മുകളിലായിട്ടാണ് മൂന്നാക്കൽ പള്ളിയും ഖബർസ്ഥാനിയും പരന്നു കിടക്കുന്നത്. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ കീഴിലാണ് പള്ളി പ്രവർത്തിക്കുന്നത്. ആദ്യകാലത്ത് പൊന്നാനിയിലെ മഖ്ദൂം കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു മൂന്നാക്കൽ പള്ളിയിലെ ഖാദിമാർ. ഇനി നമുക്ക് ഈ പള്ളിയുടെ ചരിത്രമൊന്ന് നോക്കാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിക്ക് വിശ്വാസത്തിൻ്റെ ഒരുപാട് കഥയാണ് പറയാനുള്ളത്. പണ്ടത്തെ കാലത്ത് അങ്ങാടിപ്പുറത്തെ തരകൻ കുടുംബത്തിൻ്റെ കച്ചവട കേന്ദ്രമായിരുന്ന അങ്ങാടിക്കുന്നിന് കീഴിലാണ് ഈ മൂന്നാക്കൽ പള്ളി നിർമ്മിക്കുന്നത്. ഈ പള്ളിയുടെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ മക്ബറയോ ജാറം മൂടാനുള്ള മറ്റ് മക്ബറകളോ ഒന്നുമില്ലാത്തതാണ്. മലപ്പുറം ജില്ലയിലെ എടയൂർ ഗ്രാമപഞ്ചായത്തിലാണ് മൂന്നാക്കൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജാതി മതഭേദമന്യേ നോക്കാതെ ആയിരങ്ങൾക്ക് അന്നം നൽകുന്ന ഒരു പള്ളി കൂടിയാണ് ഈ പള്ളി. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരുപാട് സൂഫി മഹാന്മാർ പണ്ടുകാലത്ത് ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ പള്ളിയുടെ ഒരു വലിയ പ്രത്യേകത. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഖുത്ബുസ്സമാൻ മമ്പുറം ബാഅലവി തങ്ങളുടെ പുണ്യപാദ സ്പർശനമേറ്റ ഒരു പള്ളി കൂടിയാണ് ഈ പള്ളി. മനസ്സിലുള്ള ഉദ്ദേശം എന്താണോ അത് ഈ പള്ളിയിൽ വന്ന് നമ്മൾ നേർച്ചയാക്കുകയോ ഇവിടെ ദുആ ചെയ്യുകയോ ചെയ്താൽ അത് ഉടനടി പരിഹാരം കിട്ടുന്നതാണ് ഈ പള്ളിയുടെ പ്രത്യേകത. അതിൻ്റെ യാഥാർത്ഥ്യം ഇവിടെ വന്ന് നേർച്ചയാക്കുന്നവർക്കും മറ്റും മനസ്സിലാകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരുപാട് മഹാന്മാർ ഈ പള്ളി ഖബർസ്ഥാനിൽ.
അന്തിയുറങ്ങുന്നുണ്ട് എന്നതിന് ഒരു തെളിവ് കൂടിയാണ്. അരി നേർച്ചയാക്കലാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി നമ്മൾ ഈ പള്ളിയിലേക്ക് അരി നേർച്ചയാക്കിയാൽ എന്ത് ഉദ്ദേശമാണോ നമുക്കുള്ളത് ആ ഉദ്ദേശം പൂർത്തിയാകുമെന്ന് ഉറപ്പായി നമുക്ക് വിശ്വസിക്കാം. അതിന് തെളിവ് നമ്മൾ ധാരാളം ഇവിടെ കണ്ടിട്ടുണ്ട്. കേരളക്കരയിൽ വെച്ച് ഏറ്റവും കൂടുതൽ അരി നേർച്ചയാക്കുന്ന ഒരു പള്ളി കൂടിയാണ് മൂന്നാക്കൽ പള്ളി എന്ന ഈ പള്ളി. ഈ സ്ഥലത്തിന് മൂന്നാക്കൽ എന്ന പേര് വരാൻ കാരണം പണ്ടത്തെ കാലത്ത് ഇവിടെ മൂന്ന് ആലുകൾ കൂടി നിന്നിരുന്നത്രേ. അത് കാരണമാണത്രേ ഇവിടേക്ക് മൂന്നാക്കൽ പള്ളി എന്ന പേരും വന്നത്. ഇവിടെ ഉണ്ടായ ഒരു വലിയ ഒരു സംഭവമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പണ്ട് കാലത്ത് ജന്മികളായിരുന്നല്ലോ നാട് വാണിരുന്നത്. ഒരു ജന്മിയുടെ മോൾക്ക് പാമ്പ് കടിയേറ്റ് വിഷം തേടി കുറേ വൈദ്യന്മാരെ ചികിത്സിപ്പിച്ചു. എവിടെയും ചികിത്സിച്ചിട്ട് മാറാഞ്ഞിട്ട് അവസാനം ഇവിടെയുള്ള ഒരു മഹാന്റെ അടുത്ത് പോയി ചികിത്സിച്ചു. മഹാന്റെ അടുത്ത് വന്ന് ചികിത്സിച്ചതോടെ ആ ജന്മിയായ മനുഷ്യൻ്റെ മകളുടെ വിഷം ഇറങ്ങുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. അതോടെ സന്തോഷമായ അയാൾ ആ മഹാന് പാരിതോഷികമായി നൽകിയതാണ് ഈ പള്ളിയും പരിസരവും ഏക്കർ സ്ഥലവും. ഇവിടെയുള്ള മഹാന്മാരിൽ നിന്ന് ഇന്നും അനേകം കറാമത്തുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് പള്ളിയാണ് ഉള്ളത്. ഒന്ന് ചരിത്രപ്രധാനമായ പഴയ പള്ളിയും ഒന്ന് ഇപ്പോൾ പുതിയതുണ്ടാക്കിയ ഒരു പള്ളിയും. ചരിത്രപ്രധാനമായ ഈ പള്ളിയിൽ കയറി രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഇവിടെ സഫലീകരിക്കുന്നതായി അത്ഭുതങ്ങളായി കാണപ്പെടുന്നു. ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു പ്രത്യേകം കൊടുത്ത ഒരു കഴിവ് തന്നെയെന്ന് നമുക്ക് നിസ്സംശയം പറയാം. മാറാവ്യാധിയായ ഒരുപാട് രോഗികളും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒട്ടനവധി പേരാണ് ഇവിടെ സിയാറത്തിനായി ദിവസവും വരുന്നത്. പള്ളിയിലേക്ക് പോകുന്ന വഴി നമുക്ക് ഒരുപാട് അരിക്കച്ചവടക്കാരായ കടകളും കാണാൻ കഴിയും. ഒരുപാട് കാലപഴക്കം ചെന്ന ഖബർസ്ഥാനുകൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയുന്നതാണ്. മേലെ പള്ളി, താഴെ പള്ളി എന്നിങ്ങനെ രണ്ട് പള്ളികളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ മേലെ പള്ളിയെ സത്യപള്ളി എന്നും പേര് വിളിക്കുന്നുണ്ട്. ദൂരെ സ്ഥലത്തു നിന്നും മറ്റും ഒരുപാട് പേരാണ് മേലെ പള്ളിയിലേക്ക് സത്യം ചെയ്യാനായി വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് മേലെ പള്ളിയെ സത്യപ്പള്ളി എന്ന് പേര് വിളിക്കുന്നത്. അരി കൊണ്ട് പേരുകേട്ട ഈ പള്ളിയിലെ ഒരു പ്രത്യേകതയാണ് നൂറ്റി അമ്പതോളം മഹല്ലുകളിലായി ഇരുപത്തി ഒന്നായിരത്തോളം കിലോ അരി എല്ലാ ആഴ്ചയിലെ എല്ലാ ഞായറാഴ്ചയും പത്ത് കിലോ വീതം വെച്ച് നൽകുന്ന ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാകണം ഇവിടെയുള്ള മഹാന്മാർക്ക് അള്ളാഹു തആല കൊടുത്ത ഒരു പ്രത്യേക കഴിവ്. എത്ര പാവപ്പെട്ട കുടുംബങ്ങളാണ് ഈ പള്ളിയുടെ കീഴിൽ അന്നം പോറ്റി വളരുന്ന മനോഹരമായ ജാതി മതഭേദം ഇല്ലാത്ത ഒരു കാഴ്ച. ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളാണ് ഈ അരി വിതരണത്തിന് ആദ്യം നേതൃത്വം കൊടുത്തതെന്നും പറയപ്പെടുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് ഇവിടെ വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഹൗളിൽ വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ചരിത്രപ്രധാനമായ മൂന്നാക്കൽ പള്ളിയുടെ വിശേഷങ്ങൾ. മൂന്നാക്കൽ പള്ളിയുടെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റും ലൈക്കും രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ലൊരു ചരിത്ര കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.